ഒരു 20,000 മുടക്കിലല്ല അടിപൊളി ചോപ്പ് കളർ BALENO കൊണ്ടുപോകാം. 5.40 വെച്ചാണ് 5.20 വരെ മാക്സിമം ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം, ചെയ്തു.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഓ, നല്ല കൊടുക്കാം.
ഫുൾ ആണോ?
ഫുൾ ഓൺ ചെയ്തു
2 ലക്ഷം വെച്ചാണ് 2 ലക്ഷത്തിന് ഫുൾ ലോൺ കൊടുക്കാം.
നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് മുടക്കാതെ ഡാക്സിന്റെ ഗോ ഉണ്ടാവില്ലേ?
ഡാറ്റ്സന്റെ ഗോ ഗോ പ്ലസിന്റെ റെഡി കൊണ്ട് നമുക്കൊരു 5.65-ന് കൊടുക്കാം ഫൈനല്.
ഫുൾ 5,65,000 റുപ്യക്ക് 11 മോളില് G4 type 4 convert ചെയ്ത് വണ്ടി കൊടുക്കാം.
കൺവേർട്ട് ചെയ്തോണ്ട് നമുക്ക് 1 റുപ്യക്ക് ഫൈനലിൽ കൊടുക്കാം.
ചോദിക്കണമെന്നാലേ 1 ലക്ഷം റുപ്യക്ക് 2010 മോളിൽ അൾട്ടോ 1 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം നമുക്ക്.
ഇനി കുറയാണ്ടാവില്ലല്ലോ.
ആൾട്ടോ നമ്മളൊരു 5.75 ചോദിക്കുന്നുണ്ട്.
ആ
മാക്സിമം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
അതിൽ ഫുൾ ലോൺ ഒരു 5, 5.25-ന് വരെ നമുക്ക് ലോണും ചെയ്തു കൊടുക്കാം.
മാക്സിമം കയറുമോ?
മാക്സിമം 3.75-ന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
3.75 ഈ വണ്ടിക്ക് ചോദിക്കേണ്ടത്. അത് ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ അടിപൊളി ഫുൾ ഓണിൽ സ്വിഫ്റ്റിന് കൊടുക്കാലോ അല്ലേ?
സ്വിഫ്റ്റ് 2013 14 ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം.
ഇത് ഫുൾ ഓണാ? പൈസ മുടക്കണ്ട. അപ്പൊ
ഇല്ല, നമുക്കൊരു 3.60-ൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്നറിവിൽ ഫുൾ ഓൺ അല്ലേ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ദോസ്ത് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 16ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ തോയറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ, സുഖം, അല്ല, ഉഷാറാണ്.
ഉഷാറാണല്ലേ? ആ ലൊക്കേഷൻ വരുന്നുണ്ട്
ലൊക്കേഷൻ നമ്മൾ പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിൽ അരിപ്പുറ സ്കൂൾ പടി വരും.
മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിലാണല്ലേ?
മലപ്പുറം ജില്ലയിലെ അരിപ്പുറ സ്കൂൾ പടി എന്ന് പറഞ്ഞ പ്രോപ്പർ സ്ഥലം.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് നിസാന്റെ ഷോറൂമിന്റെ അടുത്തായിട്ട്
അതെ, എമ്മയുടെ സാറിന്റെ ഷോറൂമിന് കുറച്ച് പുറത്ത്
ഉപ്പുറത്തായിട്ടാണല്ലേ? ലൊക്കേഷനിൽ അടിച്ചാൽ കിട്ടുമോ?
കിട്ടും കിട്ടും. അരിപ്പുറ ഇത് അടിച്ചു കൊടുത്താൽ യൂസർകാർ അരിപ്പുറ അടിച്ചു കൊടുത്താൽ ലൊക്കേഷൻ കിട്ടും കിട്ടും.
ആ ആ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ വിളിക്കുന്നവർക്ക് നമ്പർ വിട്ടുകൊടുക്കും ചെയ്യും, ലൊക്കേഷൻ വിട്ടുകൊടുക്കും ചെയ്യും.
ഓ, നമുക്ക് വിട്ടു കൊടുക്കാം, ലൊക്കേഷൻ വിട്ടു കൊടുക്കും ചെയ്യാം.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
നമ്മളിപ്പോ സ്റ്റാർട്ടിങ് 1 റുപ്യ മുതലാണ് വണ്ടി തുടങ്ങുന്നത്.
അൾട്ടോള് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അൾട്ടോ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, അതുപോലെ അൾട്ടോ 100 വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഡാറ്റ്സന്റെ വണ്ടികളുണ്ട്, ഫുൾ ഓൺ പോകുന്ന ഓൺ കൊടുക്കുന്ന, ഫുൾ ഓൺ കൊടുക്കുന്ന വണ്ടി ഒരുപാട് വണ്ടികളുണ്ട്.
ഫുൾ ഓൺ കൊടുക്കാം. ഇയാളൊക്കെ ഫുൾ ഓണാ? ഓ അതേപോലെ 7 സീറ്റ് ഗോ പ്ലസ് ഒക്കെ ഉണ്ട്. ടാക്സിന്റെ ഗോ പ്ലസ് ഫുൾ ഓൺ കൊടുക്കാം.
ഒക്കെ ഫുൾ ഓൺ കൊടുക്കാം.
ഇയോണുകൾ ഫുൾ ഓൺ, സ്വിഫ്റ്റുകൾ ഫുൾ ഓൺ, ബലേനോകൾ ഫുൾ ഓൺ. ഇനിയിപ്പോ 7 സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
BALENO 7 സീറ്റ് വണ്ടിയൊക്കെ നമുക്ക് സ്വിഫ്റ്റുകൾ കൊടുക്കാറുണ്ട് ഫുൾ ഓണിൽ.
ഫുൾ ഓൺ കൊടുക്കാം. honda സിറ്റി ഒക്കെ നല്ല ഫാൻസി നമ്പർ
മാക്സിമം honda സിറ്റി മാക്സിമം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാമല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ ഒരു അതിന് 6 7 അല്ലേ?
ആ 6 7 ഒരു മഹേന്ദ്രയുടെ വണ്ടി ഉണ്ട്,
മഹീന്ദ്രന്റെ വണ്ടി ഉണ്ട്. 4x4 മേപ്പെട്ടുള്ള വണ്ടി അല്ലേ?
അത് അടിപൊളി ക്വാളിറ്റി ഉണ്ട്. നമ്മൾ വീഡിയോയിൽ വരാൻ പോകുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
അതെ, അത് ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഇട്ടു. അതെ ആ അതെ അതെ, അത് അതിന് വിളിച്ചോളി.
അത് കണ്ടുവരുന്നുണ്ട് തോന്നുന്നു, അടിപൊളി ക്വാളിറ്റി ഉണ്ട്.
അതേമാതിരി ചെറിയ പൈസ കൂടെ 6 ലക്ഷം ലെവലൊക്കെ വരുന്നുള്ളൂ. 4x4 അല്ല, 4ന്റെ അല്ല, അതിന് മേപ്പെട്ടുള്ളതാണ്.
6 7 ഓട്ടോമാറ്റിക്കും കൂടിയാണ്, ഫുൾ ഓപ്ഷൻ, സൺറൂഫ് ഒക്കെ വരുന്ന മോഡലുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓട്ടോമാറ്റിക് കൂടിയാണല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം. വരുന്ന വണ്ടിയില്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി. ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. തായറോ അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടിയുള്ള അടിപൊളി 7 സീറ്റ് ഇന്നോവ ആയിക്കോട്ടെ അല്ലേ?
ഇന്നോവ ചെറിയ വില കൊടുക്കാം.
ചെറിയ വില കൊടുക്കാം. എങ്ങനെ മോഡൽ വരുന്നാല്?
2011
11 മോഡലാണ് അല്ലേ? ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
G4 G new മോഡലാക്കിയ വണ്ടി.
G4 ആണ്. ഒക്കെ കൺവേർട്ട് ചെയ്ത് മാറിക്കണല്ലോ, ടൈപ്പ് 4 കൺവേർട്ട് ചെയ്തോണല്ലേ?
അതെ, ടൈപ്പ് 4 കൺവേർട്ട് ചെയ്തത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.80 ഓടിയിട്ടുണ്ട്.
ഓടിക്കുണ്ട്. ഒറിജിനൽ കേരള വണ്ടി അല്ലല്ലോ?
അല്ല, റീ വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
രജിസ്ട്രേഷൻ വണ്ടി. അതെ.
അത് നമ്മളെ ജെനുവിനിറ്റി പറയോ?
എങ്ങനെ?
നമ്മളെ ജെനുവിന് പറയില്ലല്ലോ ഓട്ടം നമ്മളെ.
ഇല്ല, അത് കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, നമ്മൾ ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ടേ.
ആ ഓക്കെ, മീറ്റർ കാട്ട നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ, അത് പറയുള്ളൂ. കാരണം നമ്മൾ ഹിസ്റ്ററി കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട്, പ്രോപ്പർ ഹിസ്റ്ററി ഇല്ലാത്തതുകൊണ്ട്.
ഓക്കെ. ആ ഓക്കെ,
ചെയ്ത് വെച്ചാൽ അടിപൊളി. ഇന്റീരിയർ ഒക്കെ ഔട്ടീരിയർ ഒക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിലെ ഉഷാറാണ്.
ആ,
8 സീറ്റ് വണ്ടി വരുന്നില്ലേ?
8 സീറ്ററോ 7 സീറ്ററോ തോന്നുന്നുണ്ട്.
ആ 8 സീറ്റാണ് വരുന്നത്.
8 സീറ്റ് വരുന്നുണ്ടല്ലോ. അതെ.
ഓക്കെ, ഇത് റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് ഒന്നും നിലവിൽ പറഞ്ഞില്ല.
ഒന്നുമില്ല.
ഇല്ല.
അടി സ്കാറ്റിംഗ് ഒക്കെ ചെയ്തോളല്ലേ?
ചെയ്ത് സ്കേറ്റിംഗ് അടിപൊളിയായിട്ട് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമുക്കൊരു 5.65-ന് കൊടുക്കാം ഫൈനല്.
5,65,000 റുപ്യക്ക് 11 മോഡല് G4 Type 4 convert ചെയ്ത് വണ്ടി കൊടുക്കാം.
കൺവേർട്ട് ചെയ്ത വണ്ടി.
ഇത് മതി കുറക്കുവോ?
നമുക്ക് നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ? ലോൺ കയറപ്പി വണ്ടിമാ ചെയ്യാലല്ലേ?
ചെയ്യാം, നമുക്ക് ചെയ്യാം.
എത്ര കയറാവല്ലേ?
അത് നമുക്ക് ആ ടൈം ചെയ്ത് നോക്കാം. ഓല പ്രൊഫൈൽ വെച്ച് നോക്കാം, ചെയ്ത് നോക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ? അടുത്ത വണ്ടി ബലേനല്ലേ?
BALENO ചോപ്പ് റെഡ് വണ്ടി, അടിപൊളി.
ചുവപ്പ് കളറ് BALENO. അയ്യ, എങ്ങനെ മോഡൽ ഇരുന്നാല്?
2015 മോഡൽ, ഡീസൽ ആട്ടോ.
15 മോഡൽ ഡീസൽ വണ്ടിയാണ്.
അതെ, സീറ്റ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
കിലോമീറ്റർ 98,000 ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ഇപ്പോ തേർഡിലപ്പോ കിടക്കുന്നതാണ്.
നിലവിലുള്ള അല്ലേ?
അതെ.
ഓക്കെ, ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ഹിസ്റ്ററി എടുക്കാം നമുക്ക്, കുഴപ്പമില്ല.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നോക്കി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
നമുക്ക് ചെയ്യാവുന്നുള്ളൂ ഇവിടെ. ചെയ്യാം, കസ്റ്റമർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തു കൊടുക്കാം.
ഓക്കെ, റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു 5.40-ന് ഫൈനൽ കൊടുക്കാം.
ഫൈനലാണ് 5.40-ന്
അത് കൊടുക്കാം. അതിൽ നമുക്കൊരു 5 റുപ്യ ലോണോ 5 രൂപ ഒക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും
മാക്സിമം ഒരു 90% ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ? ഒരു 20,000 മുടക്കിലല്ല അടിപൊളി ചോപ്പ് കളർ BALENO കൊണ്ടുപോകാം.
ബട്ടൺ സ്റ്റാർട്ട് സീറ്റ് ഓ
5.40 വെച്ചാണ് 5.20 വരെ മാക്സിമം ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം, ചെയ്ത്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഓ, നല്ല വൃത്തിയിലുണ്ട്.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20 ആ റേഞ്ചിൽ കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും, വേറെ പണികളൊന്നും ഇല്ല.
ഇല്ല, നിലവിലൊന്നുമില്ല.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ഡാറ്റ്സന്റെ ഗോ ആണല്ലേ?
ഡാറ്റ്സന്റെ ഗോ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014.
14 മോഡലാണല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 97,000.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership second.
നിലവിലുള്ള അല്ലേ?
അതെ.
ഇതുമാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫുൾ ക്വാളിറ്റി വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
വൃത്തിയുള്ള വണ്ടി അല്ലേ? ഓക്കെ, ഷോറൂം ഹിസ്റ്ററി ഉണ്ടാവും അപ്പോ
നമുക്ക് നോക്കാം, അവിടെ ഷോറൂം കൂടെ അടുത്തുണ്ടാവുകൊണ്ട് കസ്റ്റമർക്ക് വേണമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് എടുക്കാമല്ലേ?
അവർ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
നമ്മൾ ചോദിക്കണത് 2 റുപ്യ കൊടുക്കാൻ വേണ്ടി.
2 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, അത് നോക്കാം നമുക്ക്.
അതിന് എന്തെങ്കിലും കുറക്കുവോ? നോക്കാം നമുക്കല്ലേ?
ഫൈനൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റേറ്റ് അത്
ആ ഓക്കെ, കസ്റ്റമർ അന്ന് എന്തായാലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
നോക്കാം. നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചേർത്ത് ചെയ്യാൻ പറ്റും.
ഓക്കെ, ലോൺ എത്ര കയറും?
ഫുള്ളായിട്ട് കൊടുക്കാം, ഫുൾ ഓൺ ചെയ്തു
ഫുൾ ആണോ? 2 ലക്ഷം ചോദിച്ചാണ് 2 ലക്ഷത്തിന് ഫുൾ ലോൺ കൊടുക്കാം.
നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് മുടക്കാതെ ഡാറ്റ്സന്റെ ഗോ ഉണ്ടാവല്ലോ അല്ലേ?
ഡാറ്റ്സന്റെ ഗോ പ്ലസിന്റെ റെഡി വണ്ടി നടുവിലെ വണ്ടിയാണ്.
ഫുൾ. ആ, ഒരു അനിയനാണിത്, ചെറിയ അനിയൻകുട്ടിയാണ്, ഗോ ആണ് വണ്ടില്ലേ?
അത്യാവശ്യം കുറച്ച് അത്യാവശ്യം നീളത്തിലൊക്കെ വരുന്നൊരു വണ്ടിയാണ്.
ഓക്കെ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു 15 16-നുള്ളിൽ കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ആയിരത്തി
അടുത്ത വണ്ടി നല്ല അടിപൊളി ഇയോണാണല്ലോ.
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയൊരു ഇയോണാട്ടോ.
ഇത് ഫുൾ ആണോ?
ഫുൾ ലോൺ.
ഫുൾ ഓണിൽ ഇയോൺ കൊടുക്കാം അല്ലേ?
അതെ, 2017 മോഡൽ.
ഏത് മോഡലുണ്ട്? 17 മോഡലാണ് ഇയോൺ അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 93,000 ഓടിക്കണത്.
ഓടിയുണ്ട്.
അതെ.
ഓണർഷിപ്പിന്റെ കാര്യം?
First ownership, single ownership, quality ഉണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. okay, എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഉള്ളൊക്കെ നോക്കി നല്ല വൃത്തിയിലാണ് ചെയ്തത്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അടിപൊളിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമുക്ക് 2.40 ചോദിക്കുന്നുണ്ട്. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
2.40 ചോദിക്കണ്ട. ആ 2.40 ഫുൾ ഓൺ ആയിട്ട് ഉറപ്പ് മുടക്കാതെ വണ്ടി.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. സീറ്റ് കവറൊക്കെ നോക്കി നല്ല ക്വാളിറ്റി, മറ്റേ സ്ക്രീൻ ഗാർഡ്, ടച്ച് സ്ക്രീനൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്.
സ്ക്രീൻ ഗാർഡ്, ആ ടച്ച് സ്ക്രീൻ ഒക്കെ ചെയ്തോണല്ലോ അല്ലേ?
ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട് അതിന്.
ഓക്കെ, ലോൺ ഫുൾ ലോണാണ്.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
2,40,000 ഫുൾ ലോൺ കൊടുക്കാമല്ലോ അല്ലേ? ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു 16 17 ഒക്കെ റേഞ്ചിൽ.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആൾട്ടോനൊക്കെ സെയിം റേഞ്ചിലാണ്.
ഓക്കെ, അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
അടിപൊളി സ്വിഫ്റ്റ് VDI 2013 model വണ്ടി.
എന്നാല് 13 മോഡല് അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ?
ആ, അതാണ്.
ഓക്കെ, ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
VDI ആണ്.
വീഡിയോ ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസൽ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 1.10 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സെക്കൻഡില്.
നിലവിലിപ്പോ ഉള്ളതല്ലേ?
ആ, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്? ഒരു പരിപാടിയില്ല.
അതിന്റെ സീറ്റ് ഒന്ന് അടിച്ച് റെഡിയാക്കാണ്ട് നമ്മൾ അടിച്ചു കൊടുക്കും.
ആ സീറ്റുകൾ കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ആക്കി കൊടുക്കുമല്ലോ അല്ലേ?
അടിച്ച് റെഡിയാക്കാണ്ട്. ഇതിപ്പോ വണ്ടി ഇപ്പൊ ഇന്ന് തീരുള്ളൂ.
ഇന്ന് എത്തി കുട്ടപ്പനാക്കി കൊടുക്കും, നമ്മൾ
കുട്ടപ്പന കഴിഞ്ഞ് സീറ്റ് കവർ ഒന്ന് അടിക്കണം. അതൊക്കെ അടിച്ചിട്ട് നമുക്ക് കൊടുക്കാം.
ലെവലാക്കി കൊടുക്കാമല്ലോ അല്ലേ?
ഫുൾ ഓണിൽ കൊടുക്കാം.
ഫുൾ ഓണോ? എത്ര ചോദിക്കണെന്നാല്?
നമ്മൾ 3.75-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
3.75 ഈ വണ്ടിക്ക് ചോദിക്കേണ്ടത്. അത് ഫുൾ ഓൺ, ഉറപ്പ് മുടക്കാതെ അടിപൊളി ഫുൾ ഓണിൽ സ്വിഫ്റ്റിന് കൊടുക്കാമല്ലോ അല്ലേ?
സ്വിഫ്റ്റിൽ കൊടുക്കാം.
ഫുൾ ആ 13 മോഡല് Swift full ഓണില് diesel വണ്ടി ഫുൾ ഓൺ കൊടുക്കാം.
2013 മോഡൽ വണ്ടി. VDI ഡീസൽ വണ്ടി ഫുൾ ഓണിൽ കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ക്വാളിറ്റി വണ്ടി.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20 ആ റേഞ്ച്.
20 ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ മൈലേജ്.
ഓക്കെ, പിന്നെ അടുത്ത വണ്ടിയല്ല അടിപൊളി honda സിറ്റി ഉണ്ടല്ലോ.
അടുത്ത കഴിഞ്ഞ് രാജാവ് honda സിറ്റി.
അതും ഫാൻസി നമ്പർ ആണല്ലേ?
123.
123 KL 23 K 123 number ഉണ്ട്.
അതെ, 123 honda സിറ്റി നമുക്ക് ഏകദേശം ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെറിയ വില കൊടുക്കാൻ പറ്റിയ honda സിറ്റി ആണല്ലേ? കൊടുക്കാനല്ലേ? ഞങ്ങൾ മോഡൽ ഉണ്ട്.
14 15 രജിസ്ട്രേഷൻ.
14 15 രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ വണ്ടിയില്ല.
അലവിലെ കർഷകർ ചെയ്തതാ
ഓ അല്ല, അതിൽ ഓപ്ഷനിൽ വരും. നേരെ സെക്കൻഡ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണല്ലേ? ഓപ്ഷൻ വരുന്ന അടിപൊളി അലവിലാണ്.
അലവിലെ ഇത് തന്നെ വരുന്നുണ്ട്.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്ര കൊണ്ടുവന്നാൽ നിലവിലുള്ളത്?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പ്. അതെ അതെ.
ഓക്കെ, ഓട്ടത്ര ഓടിക്കണ്ട്?
ഓട്ടോ 1.30-ന് മേലെ ഓടിക്കണം, 1.40-ന്റെ അടുത്ത്.
ഓടിക്കണ്ടല്ലേ?
അത് സർവീസൊക്കെ ഇല്ല വണ്ടി, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി.
ആ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ, ഏകദേശം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അപ്പോൾ ജെനുവിൻ ഓട്ടം തന്നെ നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മളൊരു 5.75 ചോദിക്കുന്നുണ്ട്.
ആ
മാക്സിമം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
അതിൽ ഫുൾ ലോൺ ഒരു 5 5.25-ന് വരെ നമുക്ക് ലോണും ചെയ്തു കൊടുക്കാം.
മാക്സിമം കയറോ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓ, 50,000 മുടക്കിലല്ല അടിപൊളി honda സിറ്റികൾ കൊണ്ടാകാം. അതും ഫാൻസി നമ്പർ 123 നമ്പർ ഉണ്ട് അല്ലേ?
ഫാൻസി നമ്പർ. ഓ അടിപൊളി. പിന്നെ ഡീസൽ 20 ആ റേഞ്ചിൽ കിട്ടും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
മൈലേജ് കിട്ടും. പവറിന് കൊടുക്കാം.
അടുത്ത വണ്ടി വാഗണർ അല്ലേ?
വാഗണർ 2010
10 മോഡല് വാഗണർ ആണ്, ബ്ലാക്ക് കളർ ആണ് അല്ലേ?
ബ്ലാക്ക് കളർ VXI option ആണ്.
VX ആണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
നേരെ ഫുൾ ഓപ്ഷൻ നേരെ താഴെ, നേരെ താഴെ.
ഫുൾ ഓപ്ഷൻ നേരെ താഴെ വണ്ടി അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷന്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 80,000 ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഫസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ? 10 സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
നല്ല ക്വാളിറ്റിയാണ്. അതിന്റെ ഉള്ളൊക്കെ ഇന്റീരിയറൊക്കെ അടിപൊളിയായി ചെയ്തു.
നല്ല വൃത്തിണ്ടല്ലേ? എന്നാ റീപ്ലേസ് എന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നല്ലേ?
നമുക്കൊരു 1.90-ന് ഫൈനൽ കൊടുക്കാം വണ്ടി.
1.90 വണ്ടിക്ക് ചോദിക്കണ്ട്.
ഫൈനൽ റേറ്റ് കിട്ടും നമുക്ക് കൊടുക്കാം.
ആ, ഫൈനലാണല്ലേ 1.90?
ആ, ഈ ഹെഡ് ലൈറ്റ് നമുക്ക് ഇതൊക്കെ ഉണ്ടോ, ഒരു അടിപൊളി അഡീഷണൽ ലൈറ്റ് ഒക്കെ വെച്ച് അടിപൊളിയാക്കുന്നുണ്ട്.
ഒക്കെ ആ ഇവിടെ ലൈറ്റ് കൊടുത്ത് സെറ്റ് ആയിക്കോണല്ലേ അല്ലേ?
അതാ രാത്രി ഇടുമ്പോ നല്ല ഭംഗിയാണ്.
ചൊറുക്കേക്കാറല്ലേ?
ചോറ്.
1.90 ആയിക്കൊണ്ട് ലോൺ കുറയുമ്പോ
ലോൺ നമുക്ക് ഈ ബാങ്ക് കയറുമ്പോ എന്തെങ്കിലുമൊക്കെ ഫിനാൻസ് ചെയ്ത് നോക്കി, പെരിന്തൽമണ്ണ മാത്രത്തിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ അനുസരിച്ച് മാക്സിമം ലോൺ ചെയ്തെടുക്കാം.
അടുത്ത എവിടെയെങ്കിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
15-16 മൈലേജ് കിട്ടില്ലേ?
അതുണ്ട്. പിന്നെ മോഡൽ പറഞ്ഞാൽ പുതിയ മോഡലിലൊക്കെ കുറച്ച് മറ്റേ ഷേപ്പ് വ്യത്യാസം വരും.
ഷേപ്പ് ആ അങ്ങനെ തോന്നല്ലേ അല്ലേ?
ആ, ഒന്നുകൂടി ചെറിയ വണ്ടിമാതിരി തോന്നും നമുക്ക്. മറ്റേ
ആ, ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ അല്ലേ?
ആൾട്ടോ ചെറിയ പൈസ കൊടുക്കാം.
ചെറിയ കൈക്ക് ഒരു അൾട്ടോ. അതാണ് എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2010 മോഡലുണ്ട്.
10 മോഡലാ. ഇത് ഓപ്ഷൻ LXI ഉണ്ടോ?
LXI ആണ്. AC power steering ഒക്കെ വർക്ക് ചെയ്യും.
LXI ഉള്ള വണ്ടിയാണ്. AC power steering working ഉള്ള അടിപൊളി LXI Alto കിടക്കണ്ടല്ലേ?
LXI Alto.
Kilometre കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ആകെ 75,000 ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
ആ അതെ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് സെക്കൻഡോ നിലവിലുള്ളത് അല്ലേ?
ആ അതെ അതെ.
എന്നാ റീപ്ലേസ് എന്നാല്
ഒന്നുമില്ല, പൈസ ഒന്നും കയറി ഇല്ല ഇല്ല.
ആ പരിപാടികളൊന്നും ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്ക് 1 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
1 ലക്ഷം റുപ്യക്ക് 2010 മോളിലെ അൾട്ടോ 1 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം നമുക്ക്.
ഇനി കുറയാണ്ടാവില്ലല്ലോ,
ആൾട്ടോ അതിപ്പോ ഫൈനൽ നമ്മൾ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് നോക്കാം നമുക്ക്.
നോക്കാം. കസ്റ്റമർ അനുസരിച്ച് മാക്സിമം ചെയ്ത് നോക്കാമല്ലേ?
ഓ ഓ ചെയ്യാം ചെയ്യാം.
ലോൺ കയറി പറ്റുമ്പോ
ലോണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഏരിയത്തെ പെരിന്തൽമണ്ണ സ്റ്റേറ്റ് ലോണൊക്കെ ചെയ്ത് കൊടുക്കും.
ആ സെർട്ട് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലേ? 18-ാം ലെവലിൽ മൈലേജും കിട്ടും.
18 അഞ്ച്
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ 800 ആണല്ലോ.
അൾട്ടണ്ണൂറ് KL 53 നമ്മളെ പറഞ്ഞ നമ്പറാണ്.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്? ആ, പെരിന്തൽമണ്ണയാണല്ലോ അല്ലേ?
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി. നമുക്ക് 2018 മോഡലുണ്ട് അത്.
ഓക്കെ. 18 മോഡലാണ്. ഓപ്ഷൻ വരുന്നുണ്ട് LXI ആണ് വരുന്നത് അല്ലേ?
LXI തന്നെ. AC power steering, ഫ്രണ്ടിൽ പവർ വിൻഡോ.
ഒക്കെ വരുന്ന വണ്ടി അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ആകെ 63,000 ഓടിയിട്ടുള്ളൂ. 18 മോഡലും ഉണ്ട്.
ആ, ആകെ 60 പേരെ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് ഇപ്പൊ നമ്മളെടുത്ത തേർഡിലപ്പൊ കിടക്കണ വണ്ടി.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ? നിങ്ങളെ പേര് കൂടി മാറിയപ്പോ തേടായി.
തേർഡായി. അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
2.75-ന് കൊടുക്കാം നമുക്ക്.
2.75-ഓ?
അതെ അതെ.
എന്തായാലും കുറച്ച് കൊടുക്കുവോ?
2.75 ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ലോണ് കാര്യങ്ങളൊക്കെയാണ്
2.5 2.60-ന്റെ അടുത്ത് നമ്മൾ ലോൺ കയറ്റി കൊടുക്കും, കയറ്റി കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 15,000 10,000 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ചെറിയ മോഡൽ നമുക്ക്.
18-ാം ലെവലിൽ മൈലേജ് കിട്ടും.
ഓ,
അടുത്ത വണ്ടി honda ജാസിലെ അയ്യവ എങ്ങനെ മോഡൽ വരുന്നത്?
honda ജാസ് 2015 മോഡൽ, വി ആട്ടോ ഓപ്ഷൻ വരുന്നത്.
15 മോഡല് വി ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
1.15 ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഫസ്റ്റ് ഓണർഷിപ്പിൽ, Single ownership.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. Okay. എന്നാ റീപ്ലേസ് ചെയ്യാനുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും.
ഒരു പരിപാടിയില്ല, ഉഷാറുള്ള വണ്ടി അല്ലേ?
ഉഷാർ വണ്ടി.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
നമുക്കൊരു 5.5-ക്ക് ഫൈനൽ കൊടുക്കാം.
5 ലക്ഷം റുപ്യൊക്കെ ഫൈനൽ കൊടുക്കാം.
ആ ആ 5.35-ന് കൊടുക്കാം.
5.5 ഉള്ളത് 15,000 പിന്നെയും കുറച്ചു 5,35,000 റുപ്യക്ക് honda jazz V option വരുന്ന വണ്ടി കൊടുക്കാം അല്ലേ?
ആ നമുക്ക് കൊടുക്കാം, ഓക്കെ കൊടുക്കാം നമുക്ക്.
ഫുൾ പക്ക ക്ലിയർ.
ആ ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കട്ടെ.
എത്ര കയറും? ഫുള്ളോ കയറുമോ?
ഏകദേശം നോക്കാം നമുക്ക്. 5 റുപ്യേൻ്റെ അടുത്തൊക്കെ, കാരണം 5 5.25-ന്റെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണാണല്ലോ. നല്ല പ്രൊഫൈലാണ്.
അത് ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈൽ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിനൊക്കെ ഇറക്കാൻ പറ്റും.
10-20 രൂപ 30 റുപ്യ ഇറക്കാമല്ലേ? ഓക്കെ. ഇത് ഡീസലായിരുന്നു.
ഡീസൽ തന്നെ.
എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു 18, 19, 20 ആ റേഞ്ചിൽ കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടി ചെയ്യുമല്ലോ. ഡീസലിന് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഡീസൽ വണ്ടി പിന്നെ നമ്മൾ മൈലേജിന്റെ കാര്യം പറഞ്ഞാൽ അറിയുന്ന കസ്റ്റമേഴ്സിന് അറിയണ.
അറിയാലോ. ഓക്കെ. അടുത്ത വണ്ടി ഒരു നാനോ ഉള്ളോ?
നാനോ ഓട്ടോമാറ്റിക് ആട്ടോ.
നാനോ ഓട്ടോമാറ്റിക് ആണ്. എങ്ങനെ മോഡലുണ്ട്?
ആകെ 16-ല് XTA എന്ന് പറയും.
XTA, അതായത് ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഓപ്ഷൻ. ആ ട്വിസ്റ്റ് XTA എന്ന് പറയും.
ഡിക്കൊക്കെ ഓപ്പൺ ആണ്. അങ്ങനെ എന്റെ ഓപ്ഷൻ ആയിരുന്നു അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ആകെ 34,000 ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ.
അടിപൊളി ടയറാ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോളാല് ഇപ്പൊ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് നമ്മൾ എടുത്തപ്പോ തേർഡിലപ്പോ കിടക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണ്.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ അതെ അതെ.
ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു 2 രൂപ ചോദിക്കണ്ട, അതിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
2 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും.
അത് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്ക് ടാസ്ക് ആണ്, എന്നാലും ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ?
ഏതൊക്കെ ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വരുന്ന അനുസരിച്ച് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം ലോണ് കാര്യങ്ങളൊക്കെ അല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
എത്ര മൈലേജ് ഇട്ടത്?
മൈലേജ് മറ്റേ നാനോന്റെ മാതിരി 20, 23 കിട്ടത്തില്ല.
ആ, 20 കിട്ടോ?
20-ന്റെ ഒക്കെ അടുത്ത്. കാരണം ഓട്ടോമാറ്റിക് ആകുമ്പോൾ എന്തായാലും കുറച്ച് കമ്മി ഉണ്ടാവും.
എന്തായാലും കൂടെ കുറവ്. 18, 18, 17 ഒക്കെ പറയാലല്ലേ?
ആ റേഞ്ചിലൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാം ഒരു 16, 17, 18.
ഓക്കെ, ആ ലെവലാ പറയാലല്ലേ? ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഒരു ഫുൾ ഓൺ നല്ല അടിപൊളി ടാക്സിന്റെ ഗോണത് റെഡിഗോ.
ഫുൾ ഓൺ, ഫുൾ ഓണിലുണ്ട്. റെഡിഗോ, നല്ല ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി. അങ്ങനെ മോഡലുണ്ട്?
2016 മോഡൽ, First ownership.
16 മോഡലാണല്ലേ? ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആകെ 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ ഓടി വണ്ടി. അതിന്റെ ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റ്, ഫുൾ ക്വാളിറ്റി വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കരിമ്പുത്തൻ ടയറുകളൊക്കെ ഉണ്ട്.
റീപ്ലേസ് ഒന്നുമില്ല.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഓ അതന്നെ, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല. ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
നമുക്ക് 2 റുപ്യക്ക് ഫൈനൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
2 ലക്ഷം ചോദിച്ചോണ്ട് ഫുൾ ഓൺ ആണ്.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം,
ഉറുപ്പ്യ മുടക്കാതെ അടിപൊളി കൊണ്ടാകാലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം. ആ ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ പണികളൊന്നും ഇല്ലല്ലോ?
മെക്കാനിക്കൽ ഭാഗമൊക്കെ ക്ലിയർ.
എത്ര? 2 ലക്ഷം ചോദിക്കണ്ടല്ലേ?
2 ലക്ഷം റുപ്യ.
2 ലക്ഷം ഫുൾ ഉറുപ്പ് മുടക്കണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ തന്നെ നമ്മൾ അൾട്ടോനൊക്കെ സമയം ഒരു 16, 17.
ആ ലെവലില് മൈലേജ് കിട്ടും.
20 കിട്ടുണ്ടോ? 20-ന്റെ അടുത്ത് കിട്ടും.
18 20 ലെവലില് മൈലേജ് കിട്ടും.
20-ന്റെ അടുത്ത് കിട്ടും.
പെട്രോളും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
പെട്രോൾ മൈലേജ് കിട്ടും.
വാഗണറിൽ പോണവരെ ഹൈറ്റിലിരുന്ന് പോകാം.
ഹൈറ്റിൽ വരുന്നത് ഒന്നുകൂടി ഹൈറ്റ് വരുന്ന വണ്ടിയല്ലേ.
ആ, ഓക്കെ. അടുത്ത വണ്ടി എന്നാ വാഗണർ ആയിക്കോട്ടെ.
വേറെ ഓട്ടോമാറ്റിക് ആട്ടോ.
ഓട്ടോമാറ്റിക് വാഗണർ ന്യൂ ഷേപ്പ് ആണ്.
ന്യൂ ഷേപ്പ്.
എങ്ങനെ മോഡലുണ്ട്?
2020 മോഡൽ.
20 ആണ്. ഓക്കെ. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ VXI ആണ്.
VXI ആണ് അല്ലേ? ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ആകെ 73,000.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
75,000 ഓടി.
75,000 ഓടിക്കുന്നുണ്ട്.
ആ അതെ, ഫസ്റ്റ് ഓണർഷിപ്പാണ്.
എന്നാ ഓണർഷിപ്പ് എത്ര? ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ? ഓക്കെ.
സീറ്റ് ഇന്റീരിയർ ഒക്കെ നോക്ക്, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തി അടിപൊളിയാണല്ലേ?
ഓട്ടോമാറ്റിക്കലി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് CVT MT ഏതാണ്?
അത് CVT.
CVT വരും അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു 5.75 ചോദിക്കണ്ട, അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫൈനൽ ഒരു 5.5 കൊടുക്കാം.
5.75 വെച്ചാണ്ട്
ചോദിക്കാം, അഞ്ചര കൊടുക്കാം നമുക്ക് ഫൈനൽ.
5.5 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയില്ലേ?
ആ, നമുക്കൊരു 5, 5.25 വരെയൊക്കെ നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
ലോൺ കയറുമോ?
ഓ.
ഓ, 10-20 രൂപ 30 രൂപയ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ചെറിയ ഡൗൺ പേയ്മെന്റ് ഓട്ടോമാറ്റിക് ഇറക്കാം.
ഓക്കെ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ തന്നെ ഓട്ടോമാറ്റിക് ആകുമ്പോൾ 15 16-ന്റെ ഉള്ളിലേ കാണാൻ പറ്റും.
ആ ലെവല് മൈലേജ് കിട്ടും.
അതിനുള്ളിൽ കാണാൻ പറ്റുമോ?
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാണല്ലോ.
വാഗണർ 2011 LXI.
11 മോഡലിലെ LXI ആണല്ലേ?
LXI.
Okay, kilometre ആരൊക്കെ തന്നെ?
കിലോമീറ്റർ 1.47 ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
സെക്കൻഡിലാണ്.
ആ,
സീറ്റൊക്കെ ഇന്റീരിയറൊക്കെ നമ്മൾ അടിപൊളിയായി ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടില്ലേ?
കാരണം സീറ്റ് കവറൊക്കെ നോക്കി നല്ല പുത്തൻ സീറ്റ് കവറും കാര്യം.
അടിപൊളി കവറൊക്കെ ചെയ്ത ഉഷാർ വണ്ടില്ലേ?
ഉഷാർ വണ്ടി, ക്വാളിറ്റി വണ്ടി.
അതാണ്.
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, പറഞ്ഞു കൊടുക്കും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
2.10-ന് നമുക്ക് കൊടുക്കാം.
2.10-ന് എന്താ നെഗോഷ്യബിൾ റേറ്റ് ആയിക്കാരം
ആ, നോക്കാം നമുക്ക് ഇൻഷാല്ല. ഒരു വരുമ്പോ പാർട്ടിക്കാർ വരുമ്പോ മട്ടം പോലെ ചെയ്യും.
ചെയ്യാലോ അല്ലേ?
ആ, ലോൺ നമുക്ക് 12 11 കൊണ്ട് മാക്സിമം നോക്കാം.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല് നോക്കാലല്ലേ?
ചിലപ്പോ ഒരു 1.5 അതിന്റെ റേഞ്ചിലൊക്കെ ചെയ്യാൻ നമുക്ക്. ആ, ചെറിയ 10-60 റുപ്യ 50 റുപ്യ കണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ? ചെയ്ത് കൊടുക്കാം. പെട്രോൾ ആകുമ്പോ ഒരു 15 16 മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ശരി. ആ റേഞ്ചിനുള്ളിൽ മൈലേജ്.
അടുത്ത വണ്ടി വീണ്ടും ഒരു ബൊലേറോകളല്ലേ? ഇനി അവിടെ ഒരു ബൊലേറോ ഉണ്ട്, ഫുൾ ലോണുണ്ട്.
ബൊലേറോ ഫുൾ ലോണുണ്ട്.
ഈ ബൊലേറോ മാക്സിമം ലോൺ കൊടുക്കാം.
ഇത് നമുക്ക് എന്താ വെച്ചാൽ 2009-ആണ്.
9 മോഡൽ ബൊലേറോ ആണ്.
2009 മോഡൽ ബൊലേറോ 1.29 ഓടിക്കണ്.
ആ, ഓടിയുണ്ട്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് DI എഞ്ചിന് വരുന്ന മോഡലാണ്.
ZLX DA engine വരുന്നതാണല്ലേ?
ആ, DI engine model, പഴയ മോഡൽ. പക്ഷെ ഇതിനെന്താ വെച്ചാല് അലവിലും കാര്യങ്ങളും interior, central lock, പവർ വിൻഡോ ഒക്കെ കയറ്റിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ആ ആ, നല്ലോണം പണിയെടുപ്പിച്ച വണ്ടിയാണ്.
നല്ലോ പണിപ്പിച്ചാൽ 1.5 റുപ്യയുടെ മേലെ വണ്ടിയോ പണിയെടുപ്പിച്ചു.
പണിയെടുത്തു പോണോ? ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
നല്ല വൃത്തി, നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാം. DI എഞ്ചിനും കൂടിയല്ലേ?
കൊടുക്കാൻ പറ്റും.
ബൊലേറോയിൽ DI engine ആവുമ്പോ DI എഞ്ചിനാവുമ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൈലേജും കിട്ടും, പവറും കിട്ടും.
ആ ആ, മൈലേജ് കാര്യങ്ങൾ അതും കിട്ടും, പവറും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, എത്ര ഓടിക്കണ്ടേ?
ഇത് 1.29.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് 4ആണ്. 9 മോഡൽ വണ്ടി.
ആ, പിന്നെ ആ ലെവലാവുമല്ലോ അല്ലേ? മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അല്ല, റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു 3 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
3 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം. ഇനി കുറേ ഉണ്ടാവില്ലല്ലോ?
ഫൈനൽ കൊടുക്കാം. നോക്കാം, ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ചെയ്താൽ.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് ടാസ്ക് ആണ്, എന്നാലും നമുക്ക് നോക്കാം, മാക്സിമം ചെയ്ത് നോക്കാം.
നോക്കാം നമുക്കല്ലേ? കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ചില 15 16-ന്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ബൊലേറാണല്ലോ.
ബൊലേറോ 2013 14ആണ്.
ഇത് ഫുൾ ഓണാ?
ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
പൈസ കൊടുക്കണ്ട അപ്പൊ?
ഇല്ല, നമുക്കൊരു 3.60-ൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
മൂന്നറിവിൽ ഫുൾ ഓൺ അല്ലേ?
അതെ.
കിലോമീറ്റർ ഓടിക്കണ്ടേ ഇതിലെ?
കിലോമീറ്റർ 80,000 ആ കൂടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡിലാണ് കിടക്കണം. തേർഡ്.
ചേട്ടാ നിലവിലുള്ളത് അല്ലേ? വേറെ റീപ്ലേസ് ഒന്നും കേട്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങള്?
അത് SLE എന്ന് പറഞ്ഞ ഓപ്ഷൻ ആട്ടോ വണ്ടി വരുന്നത്.
SZE SL SLE ആണ് വരുന്നത് അല്ലേ?
SLE. ആ ആ അതെ അതെ.
7 സീറ്റ് വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, എത്ര മതി?
നമുക്ക് 3.60-ന് ഫൈനൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
3,60,000-ന് ഫുൾ ഓണിലല്ലേ?
ഫുൾ ഓൺ ചെയ്തു.
ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ ഇറക്കാം അല്ലേ?
ഓ, ഉറപ്പിറക്കാം.
നല്ല പ്രൊഫൈൽ വേണം. എന്നാ ഫുൾ ഓണിൽ ബൊലേറോ
നല്ല ട്രാക്കിലുള്ളവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. ഈ അത്യാവശ്യം ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്തു കൊടുക്കും.
ഫുൾ ഓൺ കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. പിന്നെ അടുത്ത വണ്ടി ഒരു എർട്ടിക്കാണല്ലോ.
എർട്ടിഗ 2015 ആനിവേഴ്സറി എഡീഷനിൽ പറ്റിയ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഇതില് അത് ആനിവേഴ്സറി പറ്റുന്നതാണ്.
ആ ആ സൈഡിൽ സ്റ്റിക്കർ വരുന്നുണ്ട്. ആനിവേഴ്സറി ആണല്ലേ? ഓക്കെ, ഓലെ ആനിവേഴ്സറി ആയി പൊട്ടിച്ചാണല്ലേ?
ആ, അങ്ങനെ അന്ന് ഇറക്കിയ വണ്ടിയാണ്.
ആ ഓക്കെ.
2015 മോഡല്, VDI, മറ്റേ തേർഡ് ഓണർഷിപ്പ്.
ആ ആ നിലവിലുള്ളത്
ആ, 1.18 ഓടിയിട്ടുണ്ട്. തേർഡ് ഇപ്പം നമ്മൾ ആയതാട്ടോ നമ്മളത്.
1.18 ഓടിക്കണോ?
ആ, 1.18 ഓടിക്കണ VDI ഡീസലാണ്.
ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല.
നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ഓ, നല്ല വൃത്തിയുണ്ട്.
ഓക്കെ. എത്ര വണ്ടിക്ക് ചോദിക്കണ്ട്?
വണ്ടിക്ക് നമുക്കൊരു 5.30-ന് ഫൈനൽ കൊടുക്കാം.
5.30 ഫൈനൽ വരുന്നുണ്ട്.
ആ, Final rate.
I mean കുറയാൻ തീരാനൊന്നും ചെയ്യാലല്ലേ?
അതിലില്ല, നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്താ വെച്ചാല് ഈ 5.30 പറഞ്ഞിട്ട് പിന്നെ ഇത് കുറക്കാൻ പറയുമ്പോൾ നമുക്കൊന്നും ആവില്ല.
ആ ഓക്കെ.
നമ്മൾ ഫൈനലായിട്ട് പറഞ്ഞു
ആ അതാണ്. ആ ഓക്കെ ഓക്കെ. ഇത് ലോൺ എത്ര കയറുന്നാല്?
ഒരു 4.75 5-ന്റെ അടുത്ത് ലോണും കയറ്റാൻ നമുക്ക്.
മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
4.5-ന്റെ മേലെ എന്തായാലും നോക്കാം.
മാക്സിമം തരാം. ഒരു 10-50 ഉറുപ്പ് ഉണ്ടെങ്കിൽ ഇറക്കാലോ അല്ലേ?
ഓ, ഇറക്കി കൊണ്ടുപോകും.
വേറെ പണി കാര്യങ്ങളൊന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ശരി, ഒന്നുമില്ല ഒന്നുമില്ല. റീപ്ലേസ് ടൈം ഉണ്ട്.
ആ
ഒരു ഡിക്കിത്തെ ഗ്ലാസും മെയിൻ ഗ്ലാസും എന്തോ മാറിയിട്ടുണ്ട്.
ആ മെയിൻ ഗ്ലാസും ഡിക്കി ഗ്ലാസും മാറിക്കൊണ്ട് വേറെ മേജർ ഒന്നുമില്ല അല്ലേ?
മേജർ ഉള്ളിക്കൊന്നുമില്ല ഒന്നുമില്ല.
പിന്നെ ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
മൈലേജ് ഡീസലാകുമ്പോൾ അത്യാവശ്യം 18 17 ആ റേഞ്ചിൽ.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ, VDI ആണ്.
വീഡിയോ വരുന്നില്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുങ്ങണം.